ചങ്ങൈമാരെ, നിങ്ങൾ സംബന്ധം പറഞ്ഞ നമ്മൾ ആർ പി ഹുസൈനില്ലേ, ഓനെ ഹോമിയോ ഡോക്ടർമാരെല്ലാം ഡോക്ടർ പദവി നിന്ന് ചവിട്ടി പുറത്താക്കി വരും. അതിന് ആർ പി ഹുസൈൻ പറഞ്ഞ ന്യായം എന്താ അറിയാ? ഇവൻ എപ്പോഴും ഹോമിയോപ്പതിനെ വിമർശിച്ചിന് പോലും. അങ്ങനെ ഹോമിയോപ്പതിനെ വിമർശിച്ചത് കൊണ്ട് ഡോക്ടർമാരെല്ലാം ഹോമിയോ ഡോക്ടർമാരെല്ലാം കൂടി ഇവനെ ചവിട്ടി പുറത്താക്കി പോലും. പക്ഷെ സംഭവം വേറൊന്നല്ല, സത്യം എന്താ വെച്ചാല് ഇവന് പണിയറിയില്ല, ഡോക്ടർ പണി അറിയില്ല. ഈ പണിയറിയാത്ത ഈ വേട്ടാവളിനെ കൂടി നടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഹോമിയോ ഡോക്ടർമാരെല്ലാം കൂടി ഇവനെ ചവിട്ടി പുറത്താക്കിയതാണ്. നമുക്കെന്തായാലും ഈ വേദനാജനകമായ സംഭവം ഒരു ഒളുപ്പവും നാണവും മാനവും ഇല്ലാണ്ട് ഒരു ചാനലിരുന്ന് ഇവൻ പറയുന്നുണ്ട്. ആ ഉളുപ്പും നാണവും മാനില്ലാണ്ട് ഇവൻ പറയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
പിന്നെ ഡോക്ടർ ആരിഫ് അല്ല, ഇപ്പൊ വെറും ആരിഫാണ്, അല്ലെങ്കിൽ എക്സ് ഡോക്ടർ ആരിഫ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണം ഡോക്ടർ പദവി റദ്ദാക്കിയിട്ടുണ്ട് ഹോമിയോപ്പതിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ.
ഓ
അപ്പം പണി അറിയാത്തോണ്ടാന്ന് പുറത്താക്കി നീ സമ്മതിക്കൂല അല്ലേ? പിന്നെ ഇപ്പം ഡോക്ടർ ആരിഫ് അല്ലാട്ടാ, എക്സ് ഡോക്ടർ ആരിഫ് പോലും. ഇവന് പണ്ടേ എക്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതാണല്ലോ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞ ഇവന് എക്സിനോടല്ല കേട്ടോ താല്പര്യം, ഇവന് ശരിക്കും സെക്സിനോടാണ് താല്പര്യം. സെക്സ് ആണ് ഇവന്റെ മെയിൻ വീക്ക്നെസ്. നമുക്ക് എന്തായാലും ഇവന്റെ അടുത്ത സെക്സ് സോറി എക്സ് വർത്താനം കേട്ടിട്ട് വന്നാലോ? വാ.
അപ്പോ അത് കേരള കൗൺസിൽ, മെഡിക്കൽ കൗൺസിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പൊ ഇപ്പോ ഔദ്യോഗികമായിട്ട് ഡോക്ടറല്ല,
ഡോക്ടർ
നീ ഔദ്യോഗികമായി ഡോക്ടർ അല്ല, നീ ഔദ്യോഗികമല്ലെങ്കിലും ഡോക്ടർ അല്ലടാ വട്ടാവളിയ. പിന്നെ ഇവനെ ഡോക്ടർ പദവി നിന്ന് പിരിച്ചുവിട്ട കേരള മെഡിക്കൽ ബോർഡിനും അതിലെ എല്ലാ ഡോക്ടർമാർക്കും, പിന്നെ ഇവന് ഡോക്ടർ പണിയെന്നല്ല ഒരു പണിയും അറിയില്ല എന്ന് മനസ്സിലാക്കിയ അതിലെ ബോർഡ് അംഗങ്ങൾക്കും, പിന്നെ ഇവന്റെ അടുക്ക് ഒരിക്കലും ചികിത്സക്ക് പോകാത്ത രോഗികൾക്കും എന്റെ പേരിലും കേരള സർക്കാരിന്റെ പേരിലും എല്ലാവിധ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു. ഇനി നമുക്ക് ആർ പി ഹുസൈന്റെ അടുത്ത സങ്കടത്തിലേക്ക് കടക്കാം. വാ.
ഡോക്ടർ
ചികിത്സിക്കാറേ ഇല്ല പണ്ട്. അതായത് പഞ്ചറായി കിടന്ന വണ്ടിയുടെ ടയർ ഊരിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
നിന്റെ വണ്ടി പഞ്ചറാണെന്ന് ഒരു നാണും മാനില്ലാണ്ട് നീ തന്നെ ഒരു ചാനലൊന്ന് വിളിച്ച് പറയുന്നു വേട്ടവളിയ. ഇവന്റെ വണ്ടീന്റെ ടയർ ആരോ ഊരിക്കൊണ്ട് പോയിലും. പക്ഷെ ടയറൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഈ പഞ്ചറായ ടയർ ഉണ്ടല്ല, അതിങ്ങനെ തൂക്കിയിട്ട് നടന്നിട്ട് എന്ത് കാര്യാടാ? എന്നാലും നിന്റെ തൂക്കിയിട്ട് നടക്കുന്ന ടയർ പഞ്ചറാണെന്ന് ഒരു ചാ ഒരു ചാനലിൽ വന്നിരുന്ന് പറയാൻ വേണ്ടി എനിക്ക് നാണമില്ലേ? എന്ത് നാണല്ലേ? നാണവും മാനവും ഉളുപ്പില്ലാത്ത നിനക്കെന്ത് നാണക്കേട് വന്നിനി? നമുക്ക് ആർ പി ഹുസൈന്റെ നാണവും മാനവും ഉളുപ്പില്ലാത്ത അടുത്ത വർത്താനം കേട്ടിട്ട് വരാം. വാ.
ഇപ്പൊ നൗ ഇപ്പൊ എന്താ
ഇപ്പൊ ഞാൻ വേറെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാണ്, ക്ലിനിക്കൽ റിസർച്ചറായിട്ട്.
ഓ, എന്താ പറഞ്ഞേ? വേറെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നല്ലേ? എന്താ ജോലി പറഞ്ഞേ? ക്ലിനിക്കൽ റിസർച്ചറാ. അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ടട്ടാ. ചാണക സംഖ്യയുടെ ചാണക കുണ്ടിലി അവിടെ കിടക്കുന്ന ചാണകം ഇങ്ങനെ നക്കി നോക്കിയിട്ട് അതിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ നോക്കുക. അല്ലെങ്കിൽ അവിടെയുള്ള പശുവിന്റെ മൂത്രം ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിന് ഉപ്പുണ്ടോ മധുരമുണ്ടോ ചെക്ക് ചെയ്യുക. ആ ഒരു പണിക്കാണോ നീ ക്ലിനിക്കൽ റിസർച്ചർ എന്ന് പറയുന്നത്? ചാണക കുണ്ട് കിടന്നിട്ട് ചാണകത്തിന്റെയും മൂത്രത്തിന്റെയും ടേസ്റ്റ് നോക്കുന്നതിന്റെ പേരാണ് ക്ലിനിക്കൽ റിസർച്ച് പോലും. നല്ല പണി, ആ പണിക്ക് നല്ലൊരു പേരും. ഒരു പണിയും ഇല്ലാണ്ട് ഒരു പണിയും അറിയാണ്ട് ഏതോ അറിയാത്ത പണി പോയതിനെ പറ്റിട്ട് ഒരു ചാനലിൽ വന്ന് പറയണമെങ്കിൽ നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ ആർപ്പിക്കെ, അപാരം തന്നെ. നമുക്കിനിണ്ടല്ലോ നമ്മൾ അൻസാരി ഉസ്താദ് ആർ പി കേസിന് ഇന്ന് എട്ടിന്റെ ഒരു പണി കൊടുത്തിട്ടുണ്ട്. ഇവനുണ്ടല്ലോ ഒരു അഭിമുഖത്ത് പറഞ്ഞ് പണ്ട് ബില്ലാതെ മരിച്ചിട്ടില്ലേ, ആ ബില്ലാതെ മരിച്ചപ്പോ കേരളത്തിലെ ഒരു പള്ളിയിൽ പ്രാർത്ഥന നടന്നിന്. ആ പ്രാർത്ഥനയിൽ ഈ വേട്ടാവളിനുണ്ടല്ലോ ഈ ആർ പി ഹുസൈനും പങ്കെടുത്തിനുള്ള പച്ചക്കള്ളം പറഞ്ഞ് ആ പച്ചക്കള്ളം നമ്മൾ അൻസാരി ഉസ്താദ് ഊക്കി വിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും അൻസാരി ഉസ്താദ് ആർ പി ഹുസൈനെ ഊക്കി വിടുന്ന ആ മനോഹരമായ വീഡിയോ കണ്ടിട്ട് വന്നാലോ ബാ.
ഞാൻ ഉണ്ടായിരുന്ന പള്ളിയിൽ ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ള അത് മതി.
അത് ശരി. ഓ
ഒസാമ ബിൻ ലാദന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന
മയ്യത്ത് നിസ്കരിച്ച പള്ളി
ആ പാലാപ്പള്ളി
ഏത് പള്ളി?
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു പള്ളിയാണ്.
പാലാപ്പള്ളി പാലാപ്പള്ളി ഭീമാപ്പള്ളി
പേര് പറയാം.
എന്തിനാ അതിപ്പോ പറയണ്ട, അത് നിങ്ങൾ എടുക്കൂ,
ഭീമാപ്പള്ളി എന്ന് പറ.
കാരണം അതൊരു നെസസറി ആയിട്ടുള്ള നമ്മൾ
വായ സമയം കളയല്ലേ.
അത് നിങ്ങൾ എടുക്കൂ,
പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ. ഏതെങ്കിലും പള്ളിയുടെ പേര് പറ. അവിടെ അന്ന് ഇമാം ഇന്ന് ജാമിദാന്ന് കൂടെ പറ, തള്ളിവിട്. ജാമിദ ഇമാം ഇന്ന് ഇമാമുമായിട്ട് ഇന്ന് അജ്മൽ കസബിനും ഉസാമ ബിൻ ലാദനു വേണ്ടി ഇമാമ് ജാമിദ നിന്ന് നിങ്ങളെല്ലാം ഒന്നിച്ച് ജുമാ നിസ്കരിക്കാറുള്ളത്. പറയടാ ഭയ, അങ്ങോട്ട് പറ. ജാമിദ ഇമാം ഇന്ന് ഞാൻ മാമുമായിട്ട് ഇന്ന് ഞങ്ങൾ നിസ്കരിച്ചിരുന്നു പറ. തട്ടിവിട്. രണ്ട് മുസ്ലിം പേരല്ലേ, ആളുകൾ വിശ്വസിച്ചോളൂ. മണ്ട. ആ ഇനി ചോദ്യം നിർത്താൻ മറ്റേ ചോദ്യം ചോദിച്ചു. ഒപ്പം നിസ്കരിച്ചാരാന്ന് ചോദിക്കും. ജാമിദ ടീച്ചറുടെ പേരെന്തായാലും പറയത്തില്ല. ഒപ്പം അങ്ങ് നിസ്കരിച്ചാരാന്ന് ചോദിച്ചു. ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ആ
അതെടുക്കോ.
താങ്കളോടൊപ്പം താങ്കളോടൊപ്പം ഈ പറയുന്ന ഒസാമ ബിൻ ലാദന്റെ മയ്യത്ത് നിസ്കാരം കൂടിയ കുറച്ചധികം ആളുകൾ കൂടി ഉണ്ടെങ്കിൽ അത് യാതൊരു പ്രശ്നമില്ല.
ആ ആ ഉം.
പക്ഷെ
നിങ്ങൾക്കിപ്പം ആ
ഭയങ്കര
പ്രത്യേകിച്ച് അല്ലെങ്കിൽ
കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് പത്താള് വേണം.
പഠിക്കുന്ന വലിയ സ്ഥലത്താണ്.
അല്ല
നിങ്ങൾ പറഞ്ഞ കഥ എടുക്കണമെങ്കിൽ ഞാൻ ഒരാൾ വെച്ച് എടുക്കണം, അത് നടക്കില്ല.
വേണ്ട, താങ്കൾ ആ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാലും മതി. ഏത് പള്ളിയിൽ വെച്ചാണെന്ന് രതീനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
വേണ്ടെന്നേ. ഞാൻ നിങ്ങളോട് ചോദിച്ചോ ഏതാ?
ആ.
രാജീവേ, സത്യം പറ, നിനക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങ മുട്ടായി ഒരു മഞ്ച് വന്ന് മേടിച്ചു തരാം. നീ നിന്നെ വലിയ ഇഷ്ടമാണ് മുത്തേ. നീ സത്യം പറ, നീ സത്യം പറ കഷ്ടം പ്ലീസ്. ആരായിരുന്നു, ഏത് പള്ളിയിലായിരുന്നു പറഞ്ഞേ? നീ ഒന്നാലും പറയത്തില്ലെന്ന് അറിയാം. വെറുതെ എങ്കിലും പറ. പാലാപ്പള്ളി എന്ന് ഭീമാപ്പള്ളി എന്ന് പറ. നിനക്ക് അഞ്ച് രൂപ അഞ്ച് മഞ്ച് ഞാൻ മേടിച്ചു തരാം. കളിയായി പറഞ്ഞതല്ല, മൊയന്തേ മറന്നതല്ല, ഉരിയാത്ത നിന്റെ തോല് അതിലാണെനിക്ക് ഷൗക്ക്. ആദ്യത്തെ ഭാര്യ ചവിട്ടി രണ്ടാമത്തോളു നെക്കി, അവരൊന്നിച്ചൊന്നായി ചേർന്ന് ഒടുവിൽ മുഖത്ത് തുപ്പി. ജനിപ്പിച്ച ഉമ്മ തന്നെ ശപിച്ചുള്ള നിന്റെ ലൈഫ് ഇനി ഒടുവിൽ നായ നക്കിയിടും എൻ്റെ പൊന്നാരെ. അതുകൊണ്ട് നീ മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു സത്യമെങ്കിലും പറയടാ പൊന്നാരെ.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ആർ പി ഹുസൈനെ നീ വേഗം പോയിട്ടുണ്ടല്ല അന്തരിച്ചോ, നീ നിര്യാതനായിക്കോ, ഇനി നീ ജീവിച്ചിട്ട് കാര്യമില്ല. നിന്റെ ഈ പച്ചക്കള്ളത്തിന് ഇതിലും വലിയൊരു ഊക്ക് ഇനി നിനക്ക് ജീവിതത്തിൽ കിട്ടാനില്ല. സംഘികളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ കള്ളത്തരങ്ങളാണ്, സുഖിച്ച് ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ പച്ച കള്ളത്തരങ്ങളാണ് ഇവരെല്ലാം പടച്ചു വിടുന്നത്, എന്തൊക്കെ വേഷങ്ങളാണ് ഇവരെല്ലാം കിട്ടുന്നല്ലേ.
ഇതുപോലെ വേറൊരു പച്ചക്കള്ളം ഈ സംഘികൾ ഇവനെല്ലാം കൂടി അടിച്ചിളക്കിനി. പണ്ട് അജ്മൽ കസബിനെ വധിച്ചപ്പം ഇതുപോലെ ഏതോ ഒരു പള്ളിയിൽ നിസ്കാരം നടന്നെന്നും പറ്റി ഇതുപോലെ തട്ടിപ്പടിച്ചു വിട്ടതാണ്. അതെല്ലാം പൊളിച്ച് കൈ കൊടുത്തതാണ്. ഇതൊക്കെ എത്ര തവണ ഇവരെ പച്ചക്കള്ളങ്ങൾ പൊളിച്ച് കൈ കൊടുക്കുന്നത്. എന്നിട്ട് ഉളുപ്പും നാണുമാല്ലാണ്ട് കുറച്ചു കാലം കഴിഞ്ഞ് അതേ കള്ളമായിട്ട് വരും. എന്തിനാ ചെലി ഈ കള്ളം വിശ്വസിക്കുന്ന കുറച്ചെങ്കിലും ചാണക സംഖ്യ ഉണ്ടാവില്ല. ആ ചാണക സംഖ്യകളെ പറ്റിക്കുക, എന്നിട്ട് അവരെ സുഖിപ്പിക്കുക, എന്നിട്ട് കിട്ടുന്നത് നക്കി മൂഞ്ചി ജീവിക്കുക. ഇതൊക്കെയാണ് ഈ ആർ പി ഹുസൈന്റെ ഉദ്ദേശം. ഇങ്ങനെയൊക്കെ കിട്ടുന്ന കാശ് ഉപയോഗിച്ചിട്ട് എന്ത് നക്കി മൂഞ്ചി ജീവിച്ചിട്ടും എന്ത് കാര്യമാണ് ആർ പി ഹുസൈനെ, എന്ത് കാര്യമാണ് നിനക്കൊക്കെ ഉള്ളത്? പിന്നെ നക്കി മൂഞ്ചി ജീവിക്കുന്നത് അഭിമാനമായി കൊണ്ടു നടക്കുന്ന നിന്നോട് ഇത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. എന്നാലും ഇവനെ ജോലി നിന്ന് പിരിച്ചുവിട്ട കേരള മെഡിക്കൽ ബോർഡിനും അതിലെ എല്ലാ ഡോക്ടർമാർക്കും ഇവന്റെ അടുത്ത് ഒരിക്കലും ചികിത്സക്ക് പോകാത്ത എല്ലാ നല്ലവരായ രോഗികൾക്കും എന്റെ പേരിലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ പേരിലും എല്ലാ നന്ദിയും രേഖപ്പെടുന്നു. അപ്പൊ ആർ പി ഹുസൈനെ ഇനിയും ഇതുപോലുള്ള പച്ചക്കള്ളങ്ങളായിട്ട് വരിക, ഇനി ഇതുപോലുള്ള ഊക്കുകൾ വാങ്ങി വാങ്ങി കെട്ടുക, എന്നിട്ട് അതിൽ നിന്നൊക്കെ കിട്ടുന്ന കാശ് ഉപയോഗിച്ചിട്ട് ഒരു നാണവും മാനവും ഉളുപ്പില്ലാണ്ട് നക്കി മൂഞ്ചി ജീവിക്കുക. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.